പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇടിയപ്പം മാവില്ലാതെ പൂ പോലത്തെ നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കൈ വേദനിക്കാതെ എത്ര ഇടിയപ്പം വേണമെങ്കിലും വളരെ പെട്ടെന്ന് നമുക്ക് ഈസിയായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതവിടെ ഒരു 1.5 കപ്പ് പച്ചരി തലേദിവസം രാത്രി കുതിർത്ത് വെച്ച് തരുന്നത്. രാവിലത്തേക്കാണ് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നതെങ്കിൽ തലേദിവസം രാത്രി കുതിർത്ത് വെക്കുക. അതല്ല രാത്രിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ കുതിർത്ത് വെച്ചാൽ മതി. ഈ പച്ചരി നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒട്ടും തരികളൊന്നും ഉണ്ടാവാൻ പാടില്ല. അരച്ചെടുത്ത മാവ് അടികട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാൻ ഒരു 2 പ്രാവശ്യമായിട്ടാണ് അരി അരച്ചെടുത്തിട്ടുള്ളത്. മിക്സി ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ വെള്ളത്തിന് കറക്റ്റ് അളവൊന്നുമില്ല കേട്ടോ. വെള്ളം കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരുപാട് കൂടിപ്പോവരുത്. മാവ് കുറച്ച് തിക്കായിട്ട് തന്നെയാണ് വേണ്ടത്. ഇനി മാവിന് നല്ലൊരു മയവും സ്വാദൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, എല്ലാവർക്കും തയ്യാറാക്കി നോക്കാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല ഈസി റെസിപ്പികൾ ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കാൻ മറക്കരുത്. മാവിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കാം. കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു 1-2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ മാവ് ഇതുപോലെ കട്ടി കട്ടിയായിട്ട് വരും. ആ സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി നമുക്ക് കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് മാവെല്ലാം ഇതുപോലെ യോജിച്ച് സെറ്റായി പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മാവ് ഒരുപാട് ഡ്രൈ ആയി കട്ടിയായി പോവരുത് കേട്ടോ. കുറച്ചൊരു ലൂസായിട്ടുള്ള മാവ് തന്നെയാണ് നമുക്ക് വേണ്ടത്. അപ്പോഴാണ് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഇടിയപ്പം പിഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാം. ശേഷം ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്കിത് ഇടിയപ്പം അച്ചിലേക്ക് ഫില്ല് ചെയ്തെടുക്കാം. നല്ല ചൂടുള്ള മാവാണല്ലോ, അപ്പോൾ സ്പാച്ചിൽ വെച്ച് ഒന്ന് അടർത്തിയെടുത്തതിന് ശേഷമാണ് ഞാൻ മാവ് ഇടിയപ്പ അച്ചിലേക്ക് ഫില്ല് ചെയ്തെടുക്കുന്നത്. ഓരോ പ്രാവശ്യവും ഇടിയപ്പ അച്ചിലേക്ക് ഫില്ല് ചെയ്തെടുത്ത ശേഷം മാവ് ചൂടാറി പോവാതെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. മാവ് ചൂടാറി കഴിയുമ്പോൾ കുറച്ച് ഹാർഡായി പോകും. അപ്പോൾ നമുക്ക് പിന്നെ പിഴിഞ്ഞെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പോൾ ഇത് ഇടിയപ്പത്തിൻ്റെ തട്ടിലേക്കാണ് പിഴിഞ്ഞു കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് നമുക്ക് കറിയില്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തേങ്ങ ചേർക്കാതെ നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്.
ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് മാവ് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. മാവ് ഇഡ്ഡലി തട്ടിലോ വാഴയിലയിലോ നമുക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെയൊക്കെ പിഴിഞ്ഞ് ചുട്ടെടുക്കാം കേട്ടോ. എല്ലാം പിഴിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ സ്റ്റാൻഡിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് വെച്ചിട്ടാണ് കേട്ടോ ഈ ഇടിയപ്പം വേവിച്ചെടുക്കുന്നത്. കുക്കർ മൂടി വെച്ചതിന് ശേഷം വിസിലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇടിയപ്പം മാവില്ലാതെ പച്ചരി വെച്ച് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ല സോഫ്റ്റ് ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഇടിയപ്പമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.